കണവ അല്ലെങ്കിൽ കൂന്തലൊന്ന് വൃത്തിയാക്കിയാലോ? ഇതാ അതിൻ്റെ തല പോലെയുള്ള ഭാഗമില്ലേ, ആ തലയുടെ ഭാഗത്തുനിന്ന് പതിയെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുക. അത് പൊട്ടാതെ, അതിനകത്തുള്ളതൊന്നും പൊട്ടാതെ വേണം വലിച്ചെടുക്കാനായിട്ട്. വലിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു സിൽവർ ആയിട്ടുള്ളൊരു പോർഷൻ ഉണ്ട്. അത് ആ മഷി വരുന്ന ഭാഗമാണ്. അത് നമുക്കതിൽ നിന്ന് പൊട്ടാതെ റിമൂവ് ചെയ്ത് മാറ്റാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഒരു കമ്പി പോലെ, പ്ലാസ്റ്റിക് കമ്പി പോലെ തോന്നും നമുക്ക്. അത് നമുക്ക് പതിയെ വലിച്ചെടുത്ത് ഇനി നമുക്കതിൻ്റെ തൊലിതായി ഇതുപോലെ പൊളിച്ച് സോക്സ് ഊരുന്ന പോലെ പൊളിച്ച് മാറ്റി കളയാം. സാധാരണ ഇതിൻ്റെ ഈ ഒരു വലിയ പോർഷൻ മാത്രമാണ് പലരും എടുക്കാറുള്ളൂ. പക്ഷേ ഇത് നമുക്കിതിൻ്റെ തലഭാഗം കൂടെ എടുക്കാം. തലഭാഗത്ത് ഒരു ചെറിയ ഒരു ഒരു മൊട്ട് പോലെയുണ്ട് ആ കാലിൻ്റെയും തലയുടെയും ഇടയിൽ. അതിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ചെറിയ പ്ലാസ്റ്റിക് പോലത്തെ സംഭവങ്ങളും കൂടെ ഞെക്കി അങ്ങ് എടുത്ത് കളയാം. ഇനി തലഭാഗവും ആ കാലും എടുക്കണ്ട എന്നുള്ളവർക്ക് എടുക്കണ്ട കേട്ടോ. ഇനി അല്ലാതെ കളയണ്ട എന്ന് തോന്നുന്നവർക്ക് അതിൻ്റെ ആ കണ്ണിൻ്റെ പോർഷൻ മാത്രം, ആ കണ്ണും തലയും കൂടെ കൂടുന്ന ആ ഒരു പോർഷൻ മാത്രം കളയാം. ബാക്കി പോർഷൻ എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ കാലും ഒന്ന് ചെറുതായിട്ട് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തല ഇനി ചെറുതായിട്ട് കത്രിക ഉപയോഗിച്ചോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചോ നമുക്കിതുപോലെ ചെറുതായിട്ട് റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇനി കുറച്ച് ഉപ്പും ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് എല്ലാം പോയതിന് ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞു കണവ അല്ലെങ്കിൽ കൂന്തൽ റെഡി ആയി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കണവ അല്ലെങ്കിൽ കൂന്തൽ. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.